കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ ഇന്ദിരാ പ്രിയദർശിനി കോൺഫറൻസ് ഹാൾ തുറന്നു. ഹാളിന്റെ ഉദ്ഘാടനം ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് നിർവഹിച്ചു. വനിതാ ഘടക പദ്ധതിയുടെ ഫണ്ട് വിനിയോഗിച്ചാണ് ഹാളിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ ആധുനിക രീതിയിൽ നിർമ്മിച്ച ഇന്ദിര പ്രിയദർശിനി കോൺഫറൻസ് ഹാൾ യാഥാർത്ഥ്യമായി. ബ്ലോക്കിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ആധുനിക രീതിയിൽ സീറ്റിംഗ്, സൗണ്ട് പ്രൂഫ്, ഡിജിറ്റൽ സൗകര്യത്തോടും കൂടിയ കോൺഫറൻസ് ഹാൾ ബ്ലോക്ക് പഞ്ചായത്ത് സമുച്ചയത്തിൽ ഒരുക്കിയത്. ഹാളിന്റെ ഉദ്ഘാടനം ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് നിർവഹിച്ചു.
നേര്യമംഗലമാണ്, കവളങ്ങാടാണെങ്കിലും കീരമ്പാറയാണെങ്കിലും ഇതൊക്കെ ഉണ്ട്. അപ്പൊ ഈ പ്രദേശങ്ങളിൽ ചെറുതായതും വലുതായതുമായിട്ടുള്ള പല പല ഇനിഷ്യേറ്റീവ് ബ്ലോക്ക് പഞ്ചായത്ത് നടത്തിയിട്ടുണ്ട്. ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങളിലെല്ലാം ബ്ലോക്ക് പഞ്ചായത്ത് ഇടപെട്ടിട്ടുണ്ട്, ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്, അക്കാര്യങ്ങളിൽ മുന്നോട്ട് പോയിട്ടുണ്ട്. അതുപോലെ ക്ഷീര വികസനവുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ കഴിയാവുന്നത് അത്രയും ബ്ലോക്ക് പഞ്ചായത്ത് ചെയ്തിട്ടുണ്ട്, കൃഷിക്കാരെ ചേർത്ത് നിർത്തിയിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം നമ്മൾ വിശദീകരിച്ചു. അപ്പൊ നല്ല മാതൃകാപരമായ പ്രവർത്തനങ്ങളിലൂടെ മുമ്പോട്ട് പോയി. ഇപ്പൊ അംഗൻവാടികളെ സംബന്ധിച്ചിടത്തോളം സ്മാർട്ട് അംഗൻവാടി ആകുന്നു എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമില്ല. തന്റെ പരിധിയിൽ, തങ്ങളുടെ പരിധിയിലുള്ള മുഴുവൻ അംഗൻവാടികളും മികച്ചതാവണം, എല്ലായിടത്തും സ്ഥല സൗകര്യം ഉണ്ടാവണം, നല്ല കെട്ടിടമുണ്ടാവണം എന്നുള്ള, കുട്ടികൾക്ക് പഠിക്കാനുള്ള, കുഞ്ഞുങ്ങൾക്ക് വരാനും പോകാനും ഒക്കെയുള്ള സൗകര്യം ഉണ്ടാകണം എന്നുള്ള ആ ഒരു വിശാല വീക്ഷണം ചെറുതല്ല. അപ്പൊ അതുപോലെ നിരവധിയായ വികസന പദ്ധതികളുമായി മുന്നോട്ട് പോകുന്നു. ഇവിടെ ബി ഡി ഒയെ കുറിച്ച് പ്രത്യേകമായി പരാമർശിച്ചു. അദ്ദേഹത്തെ ഞാൻ എം പി എന്നുള്ള നിലയിൽ എം പി ഫണ്ടിന്റെ നിർവഹണം ബ്ലോക്ക് പഞ്ചായത്ത് വഴിയാണ്, ബി ഡി ഒ തലത്തിലാണ് ഇതിന്റെ നിർവഹണ ഏജൻസി വരിക. കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ആ തരത്തിൽ ഒരുമിച്ച് പ്രവർത്തിക്കാൻ എനിക്കും അനുഭവമുണ്ട്, സാധിച്ചു.
മൂവാറ്റുപുഴ M L A advocate Mathew Kuzhalnadan hall നിർമ്മാണത്തിന് മുഖ്യ പങ്ക് വഹിച്ചവരെ മെമന്റോ നൽകി ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ മുഖ്യപ്രഭാഷണം നടത്തി. Block panchayat president P A M Basheer അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ P K Chandrasekharan Nair, Mamachan Joseph, Jessy Saju, Kanthi Vellakkayyan, Saji K Varghese, block panchayat vice president Diana Noby, standing committee ചെയർമാൻമാരായ ജോമി തെക്കേക്കര, സാലി ഐപ്പ്, ജെയിംസ് കോറമ്പേൽ, അംഗങ്ങളായ നിസാമോൾ ഇസ്മായിൽ, ആനീസ് ഫ്രാൻസിസ്, ടി കെ കുഞ്ഞുമോൻ, മുൻ മന്ത്രി T U Kuruvila, U D F ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം, നേതാക്കളായ A G George, K P Babu, P K Moidu, P P Uthuppan, Shameer Panakkal, Babu Elias, M S Eldhose, Ibrahim കവലയിൽ, A T Paulose, doctor Anupam S തുടങ്ങിയവർ പങ്കെടുത്തു. കോതമംഗലത്ത് ആദ്യമായാണ് സർക്കാർ സ്ഥാപനത്തിൽ ഇത്തരത്തിലുള്ള ഹാൾ നിർമ്മിക്കുന്നത്. സംസ്ഥാനത്തെ വിസ്തൃതിയിൽ ഏറ്റവും വലിയ ബ്ലോക്കായ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ നിരവധി സർക്കാർ ബ്ലോക്ക് തല ഓഫീസുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ദിവസേന നിരവധി പരിശീലന പരിപാടികളും കോൺഫറൻസുകളും ഇവിടെ നടക്കുന്നുണ്ട്. പുതിയ ഹാൾ ഇതിനെല്ലാം കൂടുതൽ സൗകര്യപ്രദമാകുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ. വനിതാ ഘടക പദ്ധതിയുടെ ഫണ്ട് വിനിയോഗിച്ച് നിർമ്മിച്ച കോൺഫറൻസ് ഹാളിന് മുൻ വനിതാ പ്രധാനമന്ത്രിയെ അനുസ്മരിച്ചാണ് ഇന്ദിരാഗാന്ധിയുടെ പേര് നൽകിയതെന്ന് ബ്ലോക്ക് അധികൃതർ വ്യക്തമാക്കി. മീഡിയ സിറ്റി, കോതമംഗലം.